ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to Seema foods. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ചെറിയൊരു ഊണാണ് കാണിച്ചു തരുന്നത്, നാടൻ രീതിയിലുള്ള ഒരു ഊണ്.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ്. നന്നായിട്ട് മുളകൊക്കെ തേച്ചിട്ട് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂടായ എണ്ണയിലിട്ട് നമുക്കത് പൊരിച്ചെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ റെസിപ്പിയാണിത്. ഇതിൻ്റെ ലിങ്ക് ആവശ്യമാണെങ്കിൽ ചോദിച്ചാൽ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. പിന്നെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി, കോവയ്ക്കായും അച്ചിങ്ങാപ്പയറും കൂടി നല്ല കിടിലൻ മെഴുക്ക് പുരട്ടിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പിയാണ്, അതുകൊണ്ട് ഞാൻ സ്പെഷ്യലായിട്ട് പറയുന്നൊന്നുമില്ല. പിന്നെ കുറച്ച് പപ്പടം ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ നമുക്ക് മീൻ കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ട് മുളകും തേങ്ങ, മല്ലി, മഞ്ഞൾപ്പൊടി, പുളി ഇത്രയും കൂടി ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ആ ഒരു റെസിപ്പി നിങ്ങൾക്ക് ആവശ്യമില്ല. ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ട് ഇതൊരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റുന്നുണ്ട്. ഇവിടെ മക്കൾക്കൊക്കെ മീനിനേക്കാളും പ്രാധാന്യം ചിക്കനോടാണ്, അതുകൊണ്ടാണ് ചിക്കൻ ഫ്രൈ ആക്കിയെടുത്തത്. പിന്നെ മെഴുക്ക് പുരട്ടിയും റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ മസാലയും റെഡിയായിട്ടുണ്ട്. പിന്നെ മീൻ ഫ്രൈ ചെയ്ത് വെച്ച് കറി ഉണ്ടാക്കിയതാണിത്, അതും റെഡിയായിട്ടുണ്ട്. കൂടുതൽ ഐറ്റംസ് ഒന്നുമില്ല, നമ്മളെല്ലാവരും സാധാരണ വീട്ടിലുണ്ടാക്കുന്ന കുറച്ച് കറികളും ചോറും മാത്രമാണ്. ഞാൻ ഇന്ന് ഊണ് കഴിക്കുന്നത് ഇലയിലാണ്. ഇലയിട്ട് ഊണ് കഴിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷേ വീട്ടിൽ ഇലയൊക്കെ കൊത്തിക്കൊണ്ട് വരാനുള്ളൊരു മടി കൊണ്ട് മാത്രം സാധാരണ പ്ലേറ്റിലാണ് എപ്പോഴും കഴിക്കാറ്. നല്ല കിടിലൻ ചിക്കൻ മസാലയും ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ, തക്കാളി സാലഡ്. തക്കാളി സാലഡൊക്കെ വളരെ ഈസിയാണ്. തൈരും തക്കാളിയും കാന്താരി മുളകും ഉപ്പ് ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ മാങ്ങ അച്ചാർ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. പിന്നെ പപ്പടം, ഇത് ചെറുനാരങ്ങ അച്ചാർ. എല്ലാം കൂട്ടി കഴിക്കാനുള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്. എല്ലാവരും ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെ വാഴയിലൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് നിങ്ങളും ഭക്ഷണം കഴിച്ച് ആ വീഡിയോ എനിക്കൊന്ന് ഷെയർ ചെയ്യണം. ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിൽ അത് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ മാക്സിമം ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനിയും പുതിയ പുതിയ നല്ല നല്ല വീഡിയോസുമായി വീണ്ടും വരാം. Bye bye, see you.